ന്യായാധിപന്മാർ സാംസൺ ഗാസായിലേക്ക് പോയി അവിടെ ഒരു സ്വൈരണിയെ കണ്ടുമുട്ടി അവളോടുകൂടി ശയിച്ചു സാംസൺ അവിടെ വന്നിട്ടുണ്ടെന്ന് ഗാസ നിവാസികൾ അറിഞ്ഞു അവർ അവിടെ വളഞ്ഞു രാത്രി മുഴുവൻ പട്ടണവാതിൽക്കൽ പതിയിരുന്നു പ്രഭാതം വരെ കാത്തിരിക്കാം രാവിലെ അവനെ നമുക്ക് കൊല്ലാം എന്നു പറഞ്ഞ് രാത്രി മുഴുവൻ നിശ്ചലരായിരുന്നു എന്നാൽ സാംസൺ വരെ കിടന്നു പിന്നെ എഴുന്നേറ്റ് പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടു കൂടെ പറിച്ചെടുത്ത് തോളിൽ വെച്ച് ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക് പോയി സാംസനും ദലീലായും അതിനുശേഷം സോറേക്ക് താഴ്വരയിലുള്ള ദലീല എന്ന സ്ത്രീയെ അവൻ സ്നേഹിച്ചു ഫിലിസ്തീനയുടെ നേതാക്കന്മാർ അവളുടെ അടുത്ത് ചെന്ന് പറഞ്ഞു സാംസനെ നീ വശീകരിക്കണം അവൻ്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും മനസ്സിലാക്കണം ഞങ്ങൾ ഓരോരുത്തരും നിനക്ക് ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം തരാം ദലീല സാംസനോട് പറഞ്ഞു നിന്റെ ഈ വലിയ ശക്തിയെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും നിന്നെ എങ്ങനെ ബന്ധിച്ച് കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക സാംസൺ മറുപടി പറഞ്ഞു ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും അപ്പോൾ ഫിലിസ്തീ പ്രഭുക്കന്മാർ ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൻ കൊണ്ടുവന്നു ദലീല അവ കൊണ്ട് അവനെ ബന്ധിച്ചു ഉൾമുറിയിൽ അവൾ ആളുകളെ പതിയിരുത്തിയിരുന്നു അതിനുശേഷം അവൾ അവനോട് പറഞ്ഞു സാംസൺ ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു എന്നാൽ അഗ്നി ചണനൂലിനെ എന്ന പോലെ അവൻ ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞു അവൻ്റെ ശക്തിയുടെ രഹസ്യം പുറത്തായില്ല ദലീല സാംസണോട് പറഞ്ഞു നീ എന്നെ കബിളിപ്പിച്ചു എന്നോട് നുണ പറഞ്ഞു എങ്ങനെ നിന്നെ ബന്ധിക്കാമെന്ന് എന്നോട് പറയുക അവൻ പറഞ്ഞു ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ ഞാൻ ദുർബലനായി മറ്റാരെയും പോലെയാകും അപ്പോൾ ദലീല പുതിയ കയറുകൊണ്ട് വന്ന് അവനെ കിട്ടി അവനോട് പറഞ്ഞു സാംസൺ ഗിതാ ഫിലിസ്ത്യർ വരുന്നു പതിയിരുന്നവർ അകത്തെ ഒരു മുറിയിലായിരുന്നു കെട്ടിയിരുന്ന കയർ നൂല് പോലെ അവൻ പൊട്ടിച്ചു കളഞ്ഞു ദലീല സാംസനോട് പറഞ്ഞു ഇപ്പോഴും നീ എന്നെ കബിളിപ്പിച്ചിരിക്കുന്നു എന്നോട് നീ കളവ് പറഞ്ഞു നിന്നെ എങ്ങനെ ബന്ധിക്കാമെന്ന് പറയുക അവൻ പറഞ്ഞു എൻ്റെ ഏഴ് തലമുടി ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ മറ്റു മനുഷ്യരെ പോലെ ഞാൻ ബലഹീനനാകും അവൻ ഉറങ്ങുമ്പോൾ ദലീല അവൻ്റെ ഏഴ് തലമുടി ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്തു അനന്തരം അവനോട് പറഞ്ഞു സാംസൺ ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു അവൻ ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ് ആണിയും തറിയും പാവും വലിച്ചു പൊളിച്ചു അവൾ അവനോട് ചോദിച്ചു നിന്റെ ഹൃദയം എന്നോട് കൂടെയല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയും ഈ മൂന്ന് പ്രാവശ്യവും നീ എന്നെ അവഹേളിച്ചിരിക്കുന്നു നിന്റെ അജയ ശക്തി എവിടെ കുടിക്കൊള്ളുന്നുവെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുമില്ല അവൾ ഇങ്ങനെ ദിവസം തോറും നിർബന്ധിച്ചു ആ അലട്ടൽ മരണത്തിന് തുല്യമായി അവൻ രഹസ്യം തുറന്നു പറഞ്ഞു ക്ഷൗരക്കത്തി എൻ്റെ തലയിൽ സ്പർശിച്ചിട്ടില്ല ജനനം മുതലേ ഞാൻ ദൈവത്തിന് നാസ്യർവ്രതക്കാരനാണ് മുടിവെട്ടിയാൽ എൻ്റെ ശക്തി നഷ്ടപ്പെട്ട് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും അവൻ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ദലീല ഫിലിസ്തീരുടെ നേതാക്കളെ വിളിച്ചു പറഞ്ഞു ഈ പ്രാവശ്യം കൂടി വരിക അവൻ സകല രഹസ്യങ്ങളും എന്നോട് പറഞ്ഞിരിക്കുന്നു അപ്പോൾ ഫിലിസ്തീനയുടെ നേതാക്കന്മാർ പണവുമായി അവളുടെ അടുത്തെത്തി അവൾ അവനെ മടിയിൽ കിടത്തി ഉറക്കി ഒരാളെ കൊണ്ട് അവൻ്റെ തലയിലെ ഏഴ് ുരലുകളും ക്ഷൗരം ചെയ്യിച്ചു അതിനുശേഷം അവൾ അവനെ അസഹ്യപ്പെടുത്താൻ തുടങ്ങി അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി അവൾ പറഞ്ഞു സാംസൺ ഫിലിസ്തീൻ നിന്നെ ആക്രമിക്കാൻ വരുന്നു അപ്പോൾ അവൻ ഉറക്കമുണർന്നു പറഞ്ഞു മറ്റവസരങ്ങളിൽ എന്ന പോലെ തന്നെ ഞാൻ രക്ഷപ്പെടും എന്നെ തന്നെ സ്വതന്ത്രനാക്കും കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല ഫിലിസ്തീർ അവനെ പിടിച്ച് കണ്ണു ചുഴിന്നെടുത്ത് ഗാസായിലേക്ക് കൊണ്ടുപോയി ഓട്ടുചങ്ങല കൊണ്ട് ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കി മാവ് പൊടിക്കുന്ന ജോലിയിൽ ഏർപ്പെടുത്തി എന്നാൽ മുണ്ടനത്തിന് ശേഷവും അവന്റെ തലയിൽ മുടി വളർന്നുകൊണ്ടിരുന്നു സാംസന്റെ മരണം ഫിലിസ്തീ പ്രഭുക്കന്മാർ തങ്ങളുടെ ദേവനായ ദാഗോന് ഒരു വലിയ ബലി കഴിച്ച് സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടി അവർ പറഞ്ഞു നമ്മുടെ ദേവൻ ശത്രുവായ സാംസനെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവനെ കണ്ടപ്പോൾ ജനങ്ങൾ തങ്ങളുടെ ദേവനെ സ്തുതിച്ചു പറഞ്ഞു നമ്മുടെ ദേവൻ ശത്രുവിനെ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു അവൻ നമ്മുടെ ദേശം നശിപ്പിച്ചവനാണ് നമ്മിൽ അനേകരെ കൊന്നവനുമാണ് സന്തോഷിച്ച് മതിമറന്ന് അവർ പറഞ്ഞു നമ്മുടെ മുൻപിൽ അഭ്യാസം കാണിക്കുന്നതിന് സാംസനെ വിളിക്കുവിൻ സാംസനെ അവർ കാരാഗ്രഹത്തിൽ നിന്ന് കൊണ്ടുവന്നു അവൻ അവരുടെ മുൻപിൽ അഭ്യാസം പ്രകടിപ്പിച്ചു തൂണുകളുടെ ഇടയിൽ അവർ അവനെ നിർത്തി കൈക്ക് പിടിച്ചിരുന്ന ബാലനോട് സാംസൺ പറഞ്ഞു ഒന്ന് ചാരി നിൽക്കാൻ കെട്ടിടത്തിൻ്റെ തൂണുകൾ എവിടെയെന്ന് ഞാൻ തപ്പി നോക്കട്ടെ പുരുഷന്മാരെയും സ്ത്രീകളെയും കൊണ്ട് കെട്ടിടം നിറഞ്ഞിരുന്നു ഫിലിസ്ത്യ പ്രഭുക്കന്മാരെല്ലാം അവിടെ സന്നിഹിതരായിരുന്നു മേൽത്തട്ടിൽ ഏകദേശം മൂവായിരം സ്ത്രീ പുരുഷന്മാർ അഭ്യാസം കണ്ടുകൊണ്ടിരുന്നു അപ്പോൾ സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു ദൈവമായ കർത്താവെ എന്നെ ഓർക്കണമേ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു എന്നെ ശക്തനാക്കണമേ ഞാൻ നിന്നോട് ഇപ്രാവശ്യം കൂടി യാചിക്കുന്നു എൻ്റെ കണ്ണുകളിൽ ഒന്നിന് ഫിലിസ്തീനോട് പ്രതികാരം ചെയ്യാൻ എന്നെ ശക്തിപ്പെടുത്തണമേ കെട്ടിടം താങ്ങി നിന്നിരുന്ന രണ്ട് നെടും തൂണുകളെ സാംസൺ പിടിച്ചു വലത്തുകൈ ഒന്നിലും ഇടത്തുകൈ മറ്റതിലും വെച്ച് അവൻ തള്ളി അവൻ പറഞ്ഞു ഫിലിസ്തീനോടുകൂടെ ഞാനും മരിക്കട്ടെ സർവശക്തിയും ഉപയോഗിച്ച് അവൻ കുനിഞ്ഞു കെട്ടിടം അതിലുണ്ടായിരുന്ന പ്രഭുക്കന്മാരുടെയും മറ്റ് ആളുകളുടെ മേൽ വീണു മരണസമയത്ത് അവൻ കൊന്നവർ ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികമായിരുന്നു സഹോദരന്മാരും കുടുംബക്കാരും വന്ന് അവൻ്റെ ശരീരം കൊണ്ടുപോയി സോറായിക്കും എഷ്താബോലിനും ഇടയ്ക്ക് പിതാവായ മനോഭയുടെ ശവകുടീരത്തിൽ സംസ്കരിച്ചു ഇരുപത് വർഷമാണ് അവൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്